വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ച് സ്പീക്കർ A N Shamseer. ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ചരിത്ര നിമിഷം പൂർത്തിയാകില്ലെന്ന് സ്പീക്കർ. ഫേസ്ബുക്കിലൂടെയാണ് പ്രതികരണം. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു ഇന്ന് പ്രസംഗം നടത്തിയത്. ഇപ്പോഴിതാ സ്പീക്കർ ഉമ്മൻചാണ്ടിയെ പ്രത്യേകം ഓർമ്മിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. എന്തൊക്കെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ വിശദാംശങ്ങൾ?
പ്രവിത, നമുക്കറിയുന്നത് പോലെ തന്നെ ഇന്ന് വിഴിഞ്ഞത്ത് നടന്ന ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പേരെടുത്ത് പറയുക അല്ലെങ്കിൽ ആ സർക്കാരിന്റെ കാലത്ത് നടന്ന നടപടികളെ കുറിച്ചൊന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നില്ല. അതിൽ വലിയ വിയോജിപ്പുകൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അത് ഈ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിന്റെ ഇച്ഛാശക്തിയുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിനിടയിലാണ് ഇത്തരത്തിൽ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും അതുപോലെ തന്നെ ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ല എന്ന ഈ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഓർത്തുകൊണ്ടുള്ള ഒരു ഒരു ഫേസ്ബുക്ക് കുറിപ്പ് നിലവിൽ A N Shamseer ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ തുറമുഖം നിർമ്മാണം ആരംഭിക്കുന്ന കാര്യമോ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ അതിനായി എടുത്ത പല നടപടികളും അതും വിട്ടുപോകുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അത് പറയാതെ പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി,
അതിനിടെയാണ് ഇപ്പോൾ സ്പീക്കറിന്റെ ഈ കുറിപ്പ് വന്നിരിക്കുന്നത്. പ്രവിത.
വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ടാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ച speaker A N Shamseer Facebook പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്.